Aliyans.
എന്താ അറിയാമോടാ, ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ വന്ന് എടാ ശരീരം അനങ്ങി പണിയടാ.
എന്റെ പൊന്നു മച്ചമ്പി, മണ്ണ് പുറത്തൊക്കെ ഇത് നമ്മുടെ നിഘണ്ടുവിലുള്ള ജോലിയല്ല, അതുകൊണ്ടാണ് എനിക്ക് അറിയാത്ത അറിയാവുന്ന പണിയായിരുന്ന കുളം കുത്തിയാണ് ഇവിടെ ഞാൻ.
ആ മണ്ണ് പുറത്തേക്ക് വരട്ടെ, പച്ച മണ്ണ് പുറത്തേക്ക് വരട്ടടാ. വെയിൽ കൊണ്ട് ഉണങ്ങി കിടക്കല്ലേ ഇത്. ആ
അങ്ങനെയെങ്കിലും ഒന്ന് ഇളക്, ശരീരം ഒന്ന് കുറയട്ടെ.
എന്താ ഇളകാനാ?
ആ
എന്നിട്ട് വേണം വയറിളകി ഞാൻ അവിടെ കിടക്കോ നാട്ടുകാരോട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കാൻ.
അയ്യേ, ആ, അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്
എന്നല്ല ഇളകാൻ പറഞ്ഞു?
ശരീരം ഇളകാൻ.
എൻ്റെ പൊന്നു മച്ചമ്പി അത് പറയല്ലേ, എൻ്റെ
ശരീരം ഇളകാൻ.
ആ ആ
ശരീരം ഇഷ്ടം പോലെ ഇളകിയിട്ടുള്ളതാ.
ഇത്
കൊടങ്ങാവള നിൽക്കുന്ന സമയത്ത് ഞാൻ റോസ്മേരി അഞ്ച് മണിക്ക് എന്നെ വിളിച്ചുണർത്തും.
ആ
പള്ളിക്കവലേന്ന് കടൽത്തീരം വരെ ആറ് കിലോമീറ്റർ ഒറ്റ ഓട്ടമാ.
ആ അങ്ങനെ ഒരു കാര്യം ചെയ്, എന്റെ അഭിപ്രായത്തിലടി യവൻ കൊടുങ്ങാവളെ നിൽക്കണ അവന്റെ ശരീരത്തിനല്ല.
ഓ ആ
അപ്പൊ പിന്നെ ഞാൻ സമി സെമിത്തേരിയാണ് ഇങ്ങനെ കിടക്കുക കല്ലറയ്ക്കകത്ത്. എൻ്റെ തലമണ്ട എഴുതി വെക്കും റൊണാൾഡോ എന്ന് പേര്.
എപ്പോഴും പറയും ജിമ്മിന് പോണ് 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 പോണെന്ന്. ഇത് പോ പറച്ചില് മാത്രമേ ഉള്ളൂ, ഇതുവരെ പോണില്ല.
അത് ജിമ്മിന് ആയിരത്തി അഞ്ഞൂറ് അവിടെ ഇത് കൊടുക്കണം. സെറ്റാകുമ്പോ പോവും.
നീ ഇന്ന് തീരുമോ അത്?
അല്ല തീർക്കാതെ ഇന്ന് വാഴ മറ്റന്നാളല്ലേ വെക്കുന്നുള്ളൂ, അതിന് മുമ്പ് നാല് കുഴി.
അതിങ്ങിതാ.
അയ്യോ കുഴി ഇട്ടാ പോരെ.
ഏ
ഓ താ
വാഴയൊക്കെ കണ്ടുപിടിച്ച
ഇത് മുറിയുന്നില്ലടി അത്. എത്ര വിട്ടിട്ട് മുറിയാ. മാറാ, അങ്ങോട്ട് മാറി നീ അങ്ങോട്ട് മണ്ണിലോട്ട് ഇറങ്ങി നിന്ന് പണിയണം.
മണ്ണിനകത്ത് അതാ ഏടാ ഇതെന്താ ഇവിടെ ടൈൽസ് ഇട്ടേക്കുന്നത്, മണ്ണിനകത്തല്ലേ നിൽക്കുന്നത്.
കേട്ടാ? ആ ഇടയ്ക്ക് കാലിൽ മണ്ണ് പറ്റണം, അത് നല്ലതാണത് ശരീരത്തിന്.
ഞാൻ എന്തേലും പറഞ്ഞ പിന്നെ അത് കൂടിപ്പോവും.
എടാ നോക്കോണ്ടിക്ക, അതെന്തെങ്കിലും ചെയ്യടാ.
അത് ലില്ലിപ്പണ്ണി ചെയ്യുമല്ലേ?
ആ
ഒരു കുഞ്ഞു കൂമ്പാ കിട്ടിയത്, ഒരെണ്ണം കൂടെ ഉണ്ടോന്ന് നോക്കിയേ.
ഏത്
ദേ ആ കൂമ്പേ ഒരു ചെറുതാ കിട്ടിയത്.
നീ ആ കൂമ്പൊടിച്ചോണ്ട് വരണ്ടായിരുന്നടി.
കൂമ്പ.
ആ
ആ വാഴ നല്ല കൊലച്ച് വരണ്ടായിരുന്നു അത്.
ഓ പിന്നെ ഒരു തോരൻ വെക്കാൻ വേണ്ടി.
കാരണം എന്തറിയാമോ, നമ്മൾ
അയ്യോ കൊണ്ടാ.
കാല്
അയ്യോ അയ്യോ കാലേ കൊണ്ട് ചോര.
അയ്യോ ചോര, ലില്ലിപ്പണ്ണ ചോര, അയ്യോ ലില്ലിപ്പണ്ണ ചോര, അയ്യോ
എന്തുവാണ് ഏട്ടാ, നോക്കണ്ടായിരുന്നോ?
അയ്യോ
അയ്യോ എനിക്ക് വയ്യ. അയ്യോ കൈ കൈ
കെട്ട് കെട്ട് എന്റെ പൊന്നെ എന്തൊക്കെ
ഓ
എന്തുവാണ് ഏട്ടാ, നോക്കണ്ടായിരുന്ന?
ഞാൻ അങ്ങോട്ട് നോക്കി പറഞ്ഞപ്പോ
നട്ടുച്ച സമയം.
ഈശ്വര എനിക്ക് വയ്യ. പിടിച്ചൊരു ഓട്ടോ വിളിക്കട്ടെ? ഏ ഓട്ടോ വിളിക്കട്ടെ?
വിളിച്ചോ വിളിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോണം.
എനിക്ക് വയ്യ. ഞാൻ ഇരിക്കട്ടാ.
വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകാം. ബ്ലഡ് നന്നായിട്ട് വരുന്നുണ്ട്.
അടി എഴുന്നേറ്റ് വെള്ളം എടുത്ത് വെള്ളം.
ലില്ലിപ്പണ്ണ വെള്ളം എടുത്തോ.
ആ
അമ്മ
ഏ അതില്ലടാ, ഞാൻ ഇറങ്ങിക്കോളാം. ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം.
തട്ടല്ലേ ഇവിടെ?
എന്റെ ദൈവമേ, എന്തുവാടാ ഇത്?
ആ
നില്ലടി, ഞാൻ വരാം വരാം വരാം.
ബലം കൊടുക്കല്ലേ കാലിന്.
നൂറല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, പൈസ കൊടുത്തോടാ.
ആ ആ കൊടുത്തു കൊടുത്തു.
ആ
പതുക്കെ പതുക്കെ പതുക്കെ.
അതൊക്കെ
ആ വലത്തെ കാലം നിങ്ങൾക്ക്.
ആ
ആ പോട്ടെ അമ്മ അങ്ങ് മാറിക്കോ. ഞാൻ
വേദന ഉണ്ടാടാ നല്ല.
ഇല്ല കുഴപ്പമില്ല. അമ്മ വിട്ടോടാ, വിട്ടോ, ഞാൻ പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല.
അതൊക്കെ ഒന്ന് പിടിച്ചിരുത്തടാ.
ഇല്ല കുഴപ്പമില്ല, തുടരണ്ട.
ഏ
മൂന്ന് സ്റ്റിച്ചുണ്ട്. ഭാഗ്യത്തിന് നഖം ഇളകില്ല.
ആ
ഏതാശുപത്രിയിലാടാ പോയത്?
അല്ല, അവൻ എന്ത് വന്നാലും ആ ജംഗ്ഷനിലെ ആശുപത്രിയിലല്ലേ പോണത്, അവിടെ ആയിരിക്കും.
അവിടെ അല്ല, ഞാൻ നേരെ ഗവൺമെന്റ് ആശുപത്രിയിലോട്ടാ കൊണ്ടുപോയത്.
പിന്നെ
പിന്നെ എന്തിനാ അവിടെ പോയത്? അവിടെ കണക്കായിരിക്കും.
നേര്.
വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കൊണ്ടുപോയ പോരായിരുന്നാ?
കഷ്ടം, ഞാനും ഇതേ ചിന്താഗതിയോടാ ചെന്ന് കയറിയേ. ചെന്ന് കണ്ടപ്പോ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എന്തെല്ലാം സൗകര്യങ്ങളാണെന്നറിയാവോ? നല്ല ഉഗ്രൻ ചികിത്സയും വൃത്തി കണ്ട പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലും തോറ്റു.
ആണോ?
ആ എന്നാ നല്ല കാശും ആയി കാണും.
ആ എവിടെ ഈ ടോക്കൺ എടുക്കുന്നതിന്റെ പൈസ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഫ്രീയാ. ചെക്കപ്പ് ഫ്രീ, മരുന്ന് ഫ്രീ, എല്ലാം ഫ്രീ.
ആ
മരുന്നൊക്കെ അവിടെ നിന്ന് കിട്ടിയോ?
ഓ എല്ലാം കിട്ടിയതേ.
അപ്പൊ പഴയ അവസ്ഥയല്ലല്ലോ, നല്ല മാറിടി. സർക്കാർ ആശുപത്രി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നമ്മളൊന്നും അറിയണ്ട.
എടാ പറഞ്ഞ പോലെ നമ്മുടെ അക്കരയിലുള്ള സുധ ചേച്ചി അവിടെയല്ലേ?
ഞാൻ ചെന്നപ്പോഴേ ചോദിച്ചു, അപ്പൊ ഈ വാർഡിൽ കിടക്കുന്നവർക്ക് ബ്രെഡും പാലും കൊടുക്കാൻ വേണ്ടി പോയേക്കുവാന്ന് പറഞ്ഞു. ഞാൻ ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ട് കാണാൻ നിന്നില്ല.
ഓ, തിരക്കൊക്കെ ആണെങ്കിൽ ചേച്ചിനോട് പറഞ്ഞാലും മതി.
എന്തൊരു തിരക്കാന്നറിയോ അവിടെ.
ആണല്ലേ?
ഭയങ്കര തിരക്കാടി, നിന്ന് തിരിയാൻ സ്ഥലമില്ല. കാരണം എന്താണ്, എല്ലാ ഫെസിലിറ്റി അവിടെ ഉണ്ട്. ഇപ്പൊ ഈ പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ വലിയ വലിയ പൈസ മേടിക്കുന്ന ശസ്ത്രക്രിയയില്ലേ, അതൊക്കെ ചെറിയ പൈസക്ക് സർക്കാർ ആശുപത്രി ചെയ്യും. ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്തോരം പൈസ മേടിക്കുമെന്ന് അറിയാമോ? പിന്നെ ചിലതൊക്കെ സൗജന്യമായിട്ട് ചെയ്യും, നല്ല സൗകര്യം. ഇനി എന്തെങ്കിലും അങ്ങോട്ട് പോയാൽ മതി, വെറുതെ ആവശ്യമില്ലാതെ വയസ്സിലാണ് എന്തിനാ.
സത്യം.
ചേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഈ നാരങ്ങളെടുത്തത്
ആ വേണോ?
എടി, ഉപ്പും വേണ്ട പഞ്ചാരം വേണ്ട, ചൂടുവെള്ളത്തിലെ, ചെറിയ ചൂടുവെള്ളത്തില്.
ആ
വെറുതെ ഇരുന്നേച്ച കാല അവനെ കൊണ്ടുപോയി കൊത്തിക്കളച്ച് അങ്ങനെയൊക്കെ.
ഉം
ഒന്നാമത്തെ അറിയാൻ പാടില്ലാത്ത കാര്യം ചെയ്യരുത് കനക. നീ ഒരു അറിവാളിയാന്ന് നിനക്കൊരു തോന്നലുണ്ട്.
ഈ ഇടയ്ക്കൊക്കെ അവിടെ പോയിട്ട് ഈ ഈ ഈ ചെത്തിപ്പറിക്കുന്നതും പറിച്ചു മൂടുന്നതും കിളയ്ക്കുന്നതൊക്കെ അവനാണ്.
അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുമ്പോ ഇങ്ങോട്ടല്ല അതിന് വേറെ ചോദ്യം ചോദിക്കേണ്ടത്.
ഇതെന്നും ഞാൻ എൻ്റെ സ്വന്തമായിട്ട് കാല് കൊണ്ട് വെട്ടിപ്പൊളിക്കൂടി ആരെങ്കിലും ഒരാൾ? ഇത് അറിയാതെ പറ്റിപ്പോണല്ലേ? ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും പറ്റിയിട്ടുണ്ടാ?
അല്ല, അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യണമെന്നല്ലേ അവൾ പറഞ്ഞത്.
ഓ അമ്മ, അത് കുഴപ്പമില്ല.
ഭാഗ്യം, ഇതിൽ പലതാണ്ട് വരായിരുന്നേ. എങ്ങനെ തൂമ്പ ഊക്കനൊന്ന് വലിയ മുറിവേ കാല് മുറിക്കേണ്ടി വന്ന് ആലോചിച്ച് നോക്കൂ. സർവീസ് വരെ പോകത്തില്ലേ?
ഞാൻ പറഞ്ഞു.
എടി, നിന്റെ പൈസ ഉണ്ടെങ്കിലേ,
ഏ
പൈസ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച ആഴ്ച രണ്ടായിരം രൂപ ഇങ്ങതാ. പൈസ ഒന്നും കയ്യിലില്ല.
നീ ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ എവിടുന്നാടാ പൈസ എടുത്തു തരുന്നത്?
പെട്ടെന്ന് വെച്ചാൽ ഇല്ലാത്തോണ്ടല്ലേ ഇതിപ്പോ ഇങ്ങനെ ഒരു അപകടം പറ്റി. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ ചെലവ് വരുന്ന എങ്ങനെ അറിയാൻ പറ്റും? കയ്യിൽ മറിക്കാൻ വരാൻ പൈസയില്ല.
എടാ, അവളേൽ പൈസ ഒന്നും കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
നീ ആരോടെങ്കിലും ഒന്ന് മേടിക്ക്.
അത് തന്നെ.
നിന്റെ ഉണ്ടോ? നിന്റെ ഉണ്ടെങ്കിൽ താ.
എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ തരൂലേ? എൻ്റെ കയ്യിൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ ഇതിനു ഇതിനു മുമ്പ് എപ്പോഴും നിന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ടോ? മേടിച്ചോണ്ട് പോകണ അല്ലാതെ ഇങ്ങോട്ട് ആരും തരാറില്ലല്ലോ. ഇപ്പൊ ആവശ്യമുള്ളതുകൊണ്ട് കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചോദിച്ചത്. മാത്രമല്ല പഴയ ആളല്ലല്ലോ നീ. ഇപ്പോൾ നിനക്കിപ്പോൾ അത്യാവശ്യം വരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ താ, ഇല്ലെങ്കിൽ പോ.
ഛേ,
ഓ, അപ്പൊ ഇത്രയും നാളും ഞാൻ മേടിച്ചതിന്റെ ഒക്കെ കണക്ക് സൂക്ഷിച്ചോണ്ട് വെച്ചേക്കുവായിരുന്നോ നീ?
ഏയ്
കണക്ക് സൂക്ഷിക്കുന്നതല്ല ഞാൻ.
പിന്നെ ഇപ്പൊ എന്താ വർത്താനം പറഞ്ഞത്?
അല്ല,
മെമ്പറായെന്ന് പറഞ്ഞാൽ എനിക്ക് ഇരുപത് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ?
പിന്നെ എടാ എൻ്റെ ഇല്ല.
ഞാൻ പൈസ തരാം കനക, എൻ്റെ കയ്യിൽ ഇല്ലാത്തോണ്ടാ ഞാൻ പറഞ്ഞത്. എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഞാൻ തരാം.
അവക്ക് നല്ല വിഷമം കാണും.
ഞാൻ
വേദന ഉണ്ട് ഏട്ടാ? ഏ, ഇതിന് എന്താ അഴിക്കണോന്ന് പറഞ്ഞ്? അയ്യോ, ഇവിടെയൊക്കെ വേദന ഉണ്ടാ?
അല്ല, തൊടുമ്പോ ഒരു വേദന പെയിൻ കില്ലറിൻ്റെ ഇത് എഫക്റ്റ് കുറഞ്ഞു തുടങ്ങിയല്ലോ.
അത്ര ആഴത്തിലാവാഞ്ഞ ഭാഗ്യം. എന്നിട്ട് പോലും എത്ര സ്റ്റിച്ചായി. കയ്യിലിച്ചിരുന്ന് ഇരിക്കി വെക്കട്ടെ. ഉം തലയണ വെക്കണ ഏട്ടാ.
ആ കുഴപ്പമില്ല, വേണ്ട.
പിന്നെ ഏട്ടൻ പൈസ ചോദിച്ചാൽ ചേച്ചിക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു. ഏട്ടൻ പൈസ പോയി ചോദിച്ചില്ലേ, ആ ചേച്ചിക്ക് ഭയങ്കര വിഷമായെന്ന് തോന്നുന്നു.
കടം ചോദിച്ചൊന്നുമല്ലല്ലോ.
അല്ല,
മേടിച്ച പൈസ സാധാരണ മേടിക്കാറില്ല. എന്തോരം പൈസ കൊടുത്തിരിക്കുന്നു, കണക്ക് പറയണല്ല. എന്നാലും അവരാവശ്യം വരുമ്പോൾ എൻ്റെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. തിരിച്ചു ചോദിച്ചിട്ടില്ല ഇന്നവരെ. ഇപ്പം എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾക്ക് ദേഷ്യമായി, പിണക്കമായി, വഴക്കായി, അടിയും ബഹളമായി, ഇറങ്ങിപ്പോക്കായി.
അമ്മയാ പറഞ്ഞത് ചേച്ചിയുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് തോന്നുന്നു, അതായിരിക്കും ഇത്ര സങ്കടം വന്നേ. ഒന്നുമില്ല.
എന്നാണ് പൈസ ഉള്ളത്? അതല്ല,
എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാന്ന്.
അല്ല, അങ്ങനെ ചോദിക്കേണ്ട ഒരു സാഹചര്യം എന്നാലും എനിക്കും വലിയ വിഷമമുണ്ട്. എൻ്റെ മാനസികാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ.
ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ ഇനി ചോദിക്കണ്ട, വിട്ടേക്ക്, നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ.
ഉം അത് തന്നെ അല്ല ഞാൻ പറയണത്. അവള അവളൊന്നുമില്ലെങ്കിലും ചിന്തിക്കണം എന്താണ്, ഇത്രയും വർഷമായിട്ട് എന്തോരം പൈസ കൊടുത്തിട്ടുണ്ട്, അവൾ വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഞാൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ അവൻ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തോ അത്യാവശ്യമുണ്ട്, അല്ലെ അവൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചാ? ഇല്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
കേട്ടാ ആ തലയെണ്ണയും എടുക്ക്, കാല് കാല് പൊക്കി വെച്ചാൽ അപ്പൊ ഇച്ചിരി വേദനയ്ക്ക് ആശ്വാസം കിട്ടും.
എന്തിനാ നിനക്ക് തല വയ്ക്കണ്ടേ?
ആ ഇല്ല മോനെ, ഞാൻ എങ്ങനെയെങ്കിലും കിടന്നോളാം. തറ കിടക്കണോ?
ഷൂ, ഈ ഈ കാലാണ് നീ തറ കിടന്നാൽ മതിയായിരുന്നു, കാരണം ഉറക്കത്തിലെല്ലാം ചവിട്ടിയല്ലാന്ന്. ഇതിപ്പോ ഈ സൈഡായിട്ട് കുഴപ്പമില്ല.
ഞാൻ എപ്പോഴും ഞാൻ ഒരു സൈഡി സൈഡിൽ കിടന്ന് അവിടെ തന്നെ കിടന്ന് കിടക്കണ ആളാ. ഞാൻ ഒരു അനക്കം ഉണ്ടാക്കാറില്ല.
ഇന്നത് വരെ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്?
ഒന്നും വന്നിട്ടില്ല. ഗുളി കഴിച്ചാ?
എന്തിനു നിറഞ്ഞ്?
ഇല്ല. ആ ഇതൊന്ന് ഇതൊക്കെ ഓർക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം.
ഏ ആ അയ്യോ അയ്യോ, എന്തെങ്കിലും ചെയ്താലും കുറ്റം, ചെയ്തില്ലേലും കുറ്റം, മിണ്ടാതിരുന്ന കുറ്റം, മിണ്ടിയ കുറ്റം, ആവശ്യം വന്നാൽ ചോദിച്ചുകൂടാ. ഓരോ മനുഷ്യന്റെ അവസ്ഥ.
തങ്കമ്മർക്ക് എന്നെ മനസ്സിലായ?
എവിടെ കണ്ടിട്ടുള്ള പോലെ ഉണ്ട്.
ഓ, മഹാഭാഗ്യം, കണ്ടിട്ടുണ്ടല്ലോ, അത് മതി. ഞാൻ നിങ്ങളുടെ വാർഡിലെ ഒരു വോട്ടറാണ് ഞാൻ.
ആ ആ
ഈ കഴിഞ്ഞ ഇലക്ഷന് ഞാനും കുടുംബവും നിങ്ങൾക്കാണ് വോട്ട് ചെയ്തത്.
വലിയ സന്തോഷം.
വോട്ട് ചോദിക്കാൻ വന്നപ്പോഴേ നിങ്ങൾ കുറച്ച് വാഗ്ദാനങ്ങൾ നിങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഇതുവരെ നിങ്ങൾ പാലിച്ചില്ല.
വാഗ്ദാനങ്ങള്
വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് റോഡ് താർ ചെയ്ത് തരാൻ നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ? അത് നിങ്ങൾ ഇത്രയും നാളായിട്ട്, ഇലക്ഷൻ കഴിഞ്ഞ് ഇത്രയും നാളായല്ലോ, നിങ്ങൾ ചെയ്താ അത്.
അത് പഞ്ചായത്തിന്റെ കാര്യമല്ലേ, അത് അതിന്റെ സമയത്ത് നടക്കും.
അങ്ങനെ അല്ല മെമ്പറെ, അവർക്ക് അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, മനസ്സിലായാ? അല്ലാതെ നിങ്ങൾ ഈ വോട്ട് ചോദിക്കുന്നത് വരെ നിങ്ങൾക്ക് എല്ലാ എല്ലാവരും എല്ലാവരും വേണം. നിങ്ങൾക്ക് വോട്ട് ചോദിച്ച് നിങ്ങൾ ജയിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ആരും ആർക്കും വേണ്ട നിങ്ങൾ, മനസ്സിലായോ നിങ്ങൾ?
ചേട്ടാ അങ്ങനെയല്ല, നമ്മൾ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ?
അല്ല, ഒരു വല്ല വല്ലാത്ത വർത്താനം നിങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്.
ചേട്ടാ ഇതെന്റെ വീടാണ്, പഞ്ചായത്തല്ല. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പഞ്ചായത്തിൽ വാ.
നിങ്ങൾ അന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞ, പഞ്ചായത്തിൽ വന്നല്ലോ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചത്, എൻ്റെ വീട്ടിൽ വന്നല്ലേ നിങ്ങൾ വോട്ട് ചോദിച്ചത്.
വീട്ടിൽ കയറി വന്ന് തോന്നിയ ദിവസം കാണിക്കില്ല ചേട്ടാ.
തോന്നിയ ദിവസം പറയാനല്ല, പ്രവർത്തിക്കാനും എനിക്കറിയാം. കാണണോ? മനുഷ്യനെ പറ്റിച്ച് വോട്ടും മേടിച്ചിട്ട് കാര്യം ചോദിക്കാൻ വരുമ്പോൾ കൊഞ്ഞനെ കുത്തി കാണിക്കുന്നതാണോ നിങ്ങളുടെ സ്വഭാവം? നിങ്ങൾ തെരുവിലോട്ടിറങ്ങും, ആൾക്കാരെ നിങ്ങളെ പിടിച്ച് കെട്ടും, നോക്കിക്കോ.
ഞാൻ
ഒരു മാസത്തിനകം ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല വരുന്നത്, നോക്കിക്കോ.
നിനക്ക് വലുത് രണ്ടായിരം രൂപയാണല്ലേ കനക? ആ പോയ മനുഷ്യൻ ഇത്രയും തോന്നിവാസം എന്നെ പറഞ്ഞിട്ട് നിന്റെ വായിൽ നാക്കുണ്ടായിരുന്നില്ലല്ലോ. ഇതേ ഞാൻ നിന്റെ പെങ്ങളാ, വഴി കൂടി പോണ ആരുമല്ല. ലില്ലിനെയാണ് ഇത് ആരെങ്കിലും വന്ന് പറഞ്ഞെങ്കിൽ ഇത് നീ കേട്ട് നിൽക്കുവോ? എനിക്ക് ആരും ഇല്ലാതായിപ്പോയി. അതാ രണ്ടായിരം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. ഇന്ന് അന്ത്യ ആവണേന് മുമ്പ് നിന്റെ കയ്യിൽ ഞാൻ ആ പൈസ കൊണ്ട് തരും.
അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാതെ കഴിക്ക്, ചേച്ചി വരും.
എന്നാലും എൻ്റെ പിന്നെ എൻ്റെ കൊച്ചു വിഷമിച്ചല്ലേ പോയത്.
ഞാൻ വിഷമിച്ചിരിക്കാൻ അമ്മ കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്തായാലും ശരി തന്നെ, അയാൾ വന്നപ്പോൾ അയാളോട് രണ്ട് വാക്ക് മുഖത്ത് നോക്കി സംസാരിക്കുന്നത് വളരെ മോശമായി പോയി.
അമ്മ, ഇത് ജനപ്രതിനിധിയും ജനങ്ങളും തമ്മിലുള്ള സംസാരമാണ്, അല്ല തങ്കവും മധുവിനുള്ള ആയിട്ടുള്ള കാര്യങ്ങളല്ല.
പിന്നെ
നമ്മൾ
എന്താണെങ്കിലും ഏട്ടനാരാ ചേച്ചിയുടെ? ഏ ചേട്ടന് എന്തെങ്കിലും ഒരു വാക്ക് പറയണ്ടായിരുന്നു ചേട്ടാ, മോശമായിപ്പോയി. ചേച്ചി എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടാവും.
ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അയാൾ ചോദിച്ചോ നിങ്ങളെന്തിനാ അതിനകത്ത് ഇടപെടണമെന്ന് ചോദിച്ചാൽ എന്ത് പറയണം?
ആ തിരിച്ചു ചോദിക്കണം, ഞാൻ അവളുടെ ആങ്ങളെന്ന് പറയണം. പിന്നെ പൈസക്ക് വേണ്ടിയിട്ട് എന്തിനാ ഏട്ടൻ കടുംപിടുത്തം പിടിച്ചത്? ചേച്ചിയുടെ ഇല്ലാഞ്ഞിട്ടല്ലേ, ഉള്ളപ്പോ കൊണ്ട് തരുമല്ലോ.
ഇടപെട
നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
കടമ്പിടുത്തം പിടിച്ചല്ലോ, ഞാൻ എൻ്റെ ഒരു ആവശ്യം പറഞ്ഞു. അപ്പോൾ അവളുടെ സംസാരവും രീതി ഒട്ടും ശരിയല്ലായിരുന്നു അന്നേരം. അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു. എനിക്ക് ദേഷ്യം വന്നെന്താണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെന്ത്?
നീ എൻ്റെ ഫോണിങ്ങെടുത്ത് ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. അവനും ഇവിടെ ഇല്ല, അങ്ങോട്ട് പോയെന്ന് എങ്ങനെ അറിയാം.
എടി, നീ എവിടെ നിൽക്കുന്നു വെച്ചേ? മക്കളിങ്ങ് വാ. എടി, അവ ഒന്നും പറയത്തില്ല, അമ്മ പറയാം. എടി തട, ഇങ്ങനത്തെ വാശി പാടില്ല കേട്ടാ. ഹലോ ഹലോ,
വെച്ചാ
അവള് നിന്നെക്കാളും ഒരുപടി വാശി കൂടുതലാ അവക്ക്. നിന്റെ പൈസയും കൊണ്ട് വരത്തുള്ളെന്ന് പറഞ്ഞാണ് അവള് നിൽക്കുന്നത്.
അമ്മ കരയണെന്തിനാ?
ഏട്ടനൊന്ന് പോയി നോക്ക്, അമ്മയ്ക്ക് സമാധാനം ആവട്ടെ.
എടാ, അത് കുടിക്കുന്നേരുന്ന് നിനക്ക് കാല്
ആ കുഴപ്പമില്ല, ഞാൻ പോയിട്ടില്ല,
അവരെ കഴിച്ചിട്ട് പോവാ.
വയ്യാത്തതല്ലേ, നീ ഇപ്പൊ പോണ്ട, അവള് വരുവടാ.
സാരമില്ല. ഓ
എന്തിനു മക്കളെ നീ ഉച്ചയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കുന്നത്? അങ്ങോട്ട് വന്നെങ്കിൽ ചോറ് കഴിച്ചുകൂടായിരുന്ന?
ചേച്ചി എന്തിനാ ചേട്ടനോടുള്ള ദേഷ്യം ഞങ്ങളോട് തീർക്കുന്നത്? ഞങ്ങൾ എന്ത് ചെയ്ത്?
ആരും ഒന്നും ചെയ്തില്ല. ആ മനുഷ്യൻ ഇവിടെ വന്ന് എന്നെ എത്രയും താറടിച്ചപ്പോഴത്തേനും ഒരാൾക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളുടെയൊക്കെ വായിൽ എന്തായിരുന്നു അന്നേരം? നാക്കുണ്ടായിരുന്നില്ലേ? അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ലേ? നിനക്കുണ്ടായിരുന്നില്ലേ? എനിക്ക് നിങ്ങളുടെ ആരുടെയും ചോറ് വേണ്ട, ഞാൻ ഉള്ളതും കൊണ്ട് ഇവിടെ അങ്ങ് ജീവിച്ചോളാം.
ഏട്ടൻ ചേച്ചിനെ തിരക്കി പോയിരിക്കുക.
തത്വം അറിയാനാ? പിന്നെക്കാളൊക്കെ സ്നേഹമുള്ള ആൾക്കാർ എൻ്റെ പാർട്ടിയിലുണ്ട്, എന്നെ കൂടപ്പറപ്പിനെ പോലെ കാണുന്നവര്. അവരെന്നെ സഹായിച്ചോളും. ഞാൻ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അന്നേരം ഈ അമ്മയുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നിനക്ക് തന്നേനെ അവന് കൊടുക്കാൻ.
എനിക്ക് ആരുടെയും പൈസ വേണ്ട. എനിക്ക് പൈസ തരാനേ ആൾക്കാരുണ്ട്. ദേ ദേ അവന് കൊടുക്കാനുള്ള പൈസ.
ചേച്ചി ഏട്ടൻ്റെ കയ്യിലും പൈസയൊന്നും ഇല്ല, അതാ ചേച്ചിയോട് ചോദിച്ചത്.
എൻ്റെ ലില്ലി ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി. കൂടെ കൂടെ അത് പറയണ്ട.
പിന്നെ ചേച്ചി എത്ര പ്രാവശ്യം വന്ന് ഏട്ടൻ്റെ പൈസ വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട്, ഇപ്പോഴെങ്കിലും തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
തിരിച്ചു വെച്ചിട്ടില്ല, പക്ഷെ അതെല്ലാം കണക്കെഴുതി മനസ്സിലിട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
വെറുതെ പറയല്ലേ പോടുന്നു.
ആ ഒരു കാര്യമില്ലെന്നേ. ഇതേ എനിക്ക് പൈസ കിട്ടി, ഞാൻ അവന് വരുമ്പത്തേനും അങ്ങ് കൊടുത്തോളാം. ഇനി കണക്കും പറച്ചിലൊന്നും വേണ്ടല്ലോ.
ദൈവമേ, ഞാൻ ജീവിച്ചിരിക്കുക ഇതൊക്കെ ഇങ്ങനത്തെ ഗതി. അപ്പൊ എന്നെ കണ്ണടഞ്ഞാൽ എന്തായിരിക്കും ഇതൊക്കെ?
തങ്കം മെമ്പറേ,
അറിയണം.
ഈ പെണ്ണെ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതെന്താണെന്ന് നോക്കിയേ.
ചേച്ചി ഇങ്ങ് വന്നേ.
ഏ
ഇങ്ങോട്ട് വാ, ഇതെന്താണെന്ന് നോക്ക്.
ഇപ്പൊ സമാധാനമായല്ലോ. ഇങ്ങനെ ഇരിക്കും പെണ്ണുങ്ങളോടെ മാന്യമായിട്ട് പെരുമാറണം, അല്ലെങ്കിൽ ചോദിക്കാനും പറയാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്.
ഞാൻ മെമ്പറുടെ കാര്യം പറയാനാണ് നേരത്തെ വന്നത്. പക്ഷെ പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതായി. അതാ അങ്ങനെയെല്ലാം സംഭവിച്ചത്.
ഇനിയെങ്കിലും മാന്യമായി സംസാരിക്കാൻ പഠിക്കണം. പാർട്ടിയിലെ ആമ്പിള്ളേർ നന്നായിട്ട് കയറി മേഞ്ഞ ലക്ഷണമുണ്ട്.
പാർട്ടിയിലെ പിള്ളേരോ?
ആ
ഒരു പാർട്ടിക്കാരും ഇങ്ങനെയൊന്നും ചെയ്യില്ല. എല്ലാ പാർട്ടിക്കാരെയും എനിക്കറിയാം.
പിന്നെ
പിന്നെ ആരാ നിങ്ങളെ തല്ലിയത്?
വീട്ടിൽ തന്നെ ഗുണ്ടകളുണ്ടല്ലോ.
വീട്ടിൽ തന്നെ ഗുണ്ടകളാ?
ഇവരിലാരെങ്കിലും ആണോ അയാളെ തല്ലിയത്?
ഇനി അത് പറഞ്ഞാൽ എനിക്ക് ഇനി ഇടി കിട്ടും. പോട്ടെ പെങ്ങളെ, ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ മാപ്പ് ചോദിച്ചിട്ടുണ്ടേ.
ഡാ, നിങ്ങളിൽ ആരാണ് അയാളെ തല്ലിയത്? സത്യം പറയണം.
Aliyans.